ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണെന്ന് ഉപ്പുമാവ്, പപ്പടം, പഴം, പാല്. അപ്പോൾ ഉപ്പാവ് ചെയ്യാൻ നോക്കിയപ്പോഴുണ്ടല്ലോ ക്യാരറ്റൊന്നും ഇല്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഉള്ളതെല്ലാം കൂടെ വെച്ചിട്ടൊരു ഉപ്പാവ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഒരു സവാള എടുത്ത് അരിഞ്ഞു, പിന്നെ കുറച്ച് പച്ചമുളകുണ്ട്, പിന്നെ ഒരു ചെറിയൊരല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇഞ്ചി ഇടാം, ഇപ്പം ഇഞ്ചി ഇല്ല, വെളുത്തുള്ളിയേ ഉള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഇട്ടു. തോനെ വേണ്ട കേട്ടോ, വെളുത്തുള്ളി ചതച്ചാൽ അതൊരു നമുക്കൊരു ഇഷ്ടമുള്ള രീതിയിലുള്ള ടേസ്റ്റായി മാറത്തില്ല, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇഞ്ചിയും ഇടും, അപ്പോൾ ഇഞ്ചി ഇല്ല. അപ്പോൾ പിന്നെ കുറച്ച് കാഷ്നട്ടാണ്, പിന്നെ കുറച്ച് ബദാം. കാഷ്നട്ടും ബദാമും ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ നമ്മൾ നെയ്യാണ് കേട്ടോ എടുത്തേക്കുന്നത്. നെയ്യിലാണ് നമ്മുടെ ഉപ്പാവ് ചെയ്യുന്നത്. അപ്പോൾ നെയ്യ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണേ. ഞാനിപ്പോൾ ഒരു സ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കടുക് ഇടുവാണ്. അപ്പോൾ കടുക് ഏകദേശം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി, അപ്പോൾ കറിവേപ്പില ഇട്ടു, ഉള്ളി ഇട്ടു, ഇനി കുറച്ച് പച്ചമുളക് ഇട്ടു, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതോടെ ഇട്ടു. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് ബദാമൊക്കെ ഇടാം. അപ്പോൾ ഇതൊക്കെ ഒരുമാതിരി മൂത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന കാഷ്നട്ടാണ് ഇടുന്നത്. കഴിഞ്ഞ് അരിഞ്ഞു വെച്ചേക്കുന്ന ബദാമും കൂടെ അങ്ങ് ഇടുവാണ്. അപ്പോൾ ഇനി ഇതും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കാം. പറയാൻ വിട്ടുപോയി, രണ്ട് ഉണക്ക മുന്തിരിങ്ങയും കൂടെ ഉണ്ട്, അപ്പോൾ അതോടെ ഇട്ട്. നേരത്തെ പറയാൻ വിട്ടുപോയതാ കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചത് ഒരുമാതിരി തിളച്ച് വരുന്നുണ്ടേ. ഇനി ഇതിനകത്തിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടുവാണ്, ഒരു കളറിന് വേണ്ടിയിട്ട്. വറുത്ത് കൊണ്ടുവന്ന റവയാണ്, പാക്കറ്റിനകത്ത് വറുത്ത റവയെന്നായിരുന്നു, പക്ഷെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് വറുത്തെടുത്ത് കേട്ടോ. അപ്പോൾ ഇനി ഇത് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് ഇനി ഇത് കുറേശ്ശെ കുറേശ്ശെ അതിനകത്ത് ഇടുവാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് വറുത്ത് വെച്ചേക്കുന്ന റവ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ തീ ഒന്ന് കൂട്ടി വെച്ചേക്കോ ഇച്ചിരി. അപ്പോൾ പൊടിയൊക്കെ ഇട്ട് ഒരുമാതിരി വെള്ളമൊക്കെ തോന്നിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തിന് കുറച്ച് കൈവെള്ളം കൂടെ ഒന്ന് തളിച്ചു കൊടുക്കുക, കുറച്ച് വെള്ളം കുറവ് പോലെ. എന്നിട്ടിനി കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിൽ അടച്ചു വെക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയും കൂടെ അങ്ങ് ഇടുകയാണ്.
ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് പപ്പടമാണ്. ഉപ്പുമാവും പപ്പടവും പഞ്ചസാരയും. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് കാണിച്ചേക്കുന്നത്. ഇത് ക്യാരറ്റൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റൊക്കെയാണ്. ഉപ്പുമാവുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു ഏത്തപ്പഴമുണ്ട്, പിന്നെ ഒരു ഗ്ലാസ് പാലും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ആയിട്ട് നിർത്തുകയാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇനി കഴിക്കട്ടെ.